വിളിച്ച മുദ്രാവാക്യം എന്താ? ധീരജിനെ കൊന്ന കത്തി കടലിൽ, അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ആ കത്തി ഇനിയും എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം. എന്തിനു വേണ്ടിയാ? എന്നാ അത് കേട്ടാലെങ്കിലും കുറച്ചാൾ കല്ലെടുത്ത് എറിയണം. അങ്ങനെ നാലേറ് കിട്ടിയ അതോടുകൂടി ഹീറോ ആവാ. അതോടുകൂടി മാധ്യമങ്ങളുടെ മുന്നിൽ ഇരയ ഇരയുടെ ഇരവാദമുയർത്തി ഇതാ എന്നെ കൊല്ലാൻ വരുന്നേ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഹീറോ ആയി മാറാം. വളരെ ചുളുവിൽ എളുപ്പത്തിൽ നല്ല നേതാവാകാം. പക്ഷെ വിചാരിച്ച പോലെ ഏറ് കിട്ടിയില്ല. വിചാരിച്ച പോലെ ആരും മൈൻഡ് ചെയ്തില്ല. എന്താ പറഞ്ഞത്? മലപ്പട്ടത്ത് ശക്തി കേന്ദ്രത്തിൽ വരുന്നു, അതുകൊണ്ട് തിന്നാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, മാധ്യമങ്ങളെ നിങ്ങളാരും എല്ലാവരും അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ തന്നെ വന്നേ. നോക്കുമ്പോഴത്തെ ഒന്നുമില്ല, ആരും മൈൻഡ് ചെയ്തില്ല. ഈ മാധ്യമങ്ങൾ പറ, എന്തെങ്കിലും ഒരു സംഭവം, ഒരു ഒരു നേരിയ കഴഞ്ചിന് ഇവിടെ ഏതെങ്കിലും വിധത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രകോപനം ഈ നാട്ടിലെ ജനങ്ങൾ ഉണ്ടാക്കിയോ? ഈ പാർട്ടി അനുഭാവികൾ ഉണ്ടാക്കിയോ? പാർട്ടി ബന്ധുക്കൾ ഉണ്ടാക്കിയോ? എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഒന്നുമില്ല. അങ്ങേയറ്റ പ്രകോപനം ഉണ്ടാക്കിയ മുദ്രാവാക്യം. എന്നിട്ട് തെറിയും പൂരത്തെറിയും അതിന്റെ അപ്പുറത്തെ തെറിയും വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം. എന്നിട്ടും ഈ നാട്ടിലെ ജനം ഭൂമിയോളം ക്ഷമിച്ചു, ഒന്നും ചെയ്തില്ല. അവസാനം ഒന്നും നടക്കുന്നില്ല കണ്ടപ്പോ ഇവിടെ എത്തിയിട്ട് നേരെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ ഏറ്, കുപ്പി എടുത്തിട്ട് ഏറ്. ഇന്നലെ ഓൻ പറഞ്ഞിട്ടുള്ള ജവാനുണ്ടല്ലോ, ആ ജവാൻ അടിച്ചതിന്റെ ബാക്കിയായിരിക്കും അത്. ഇവിടെ വന്നിട്ട് അതാണല്ലോ പറഞ്ഞേ, ആ ജവാൻ അടിച്ചതിന്റെ ബാക്കി കൊടുത്തിട്ടായിരിക്കും എറിഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ട് ഏറ് ഏറാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ നേർക്കുള്ള ഏറ്. അങ്ങനെ എറിഞ്ഞ സംഭവം ഉണ്ടാക്കിയ അതല്ലേ പ്രതി ആദ്യത്തെ പ്രകോപനം. ഞാൻ ചോദിക്കട്ടെ, മലപ്പട്ടം പോലുള്ള ഒരു സ്ഥലത്ത് ഏതെല്ലോ സ്ഥലത്തുനിന്ന് കുറെ യൂത്ത് കോൺഗ്രസ്സുകാർ വന്നിട്ട് ഇവിടെ കൂടിയിട്ട് ഈ നാട്ടിൽ വന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ആഫീസിൽ നേരെ എറിയ, ധീരജിനെ കൊന്ന കത്തി ഇനിയും കയ്യിലുണ്ട്, ആ കത്തി വേണമെങ്കിൽ ഉപയോഗിക്കുമെന്ന് പറയുക, എത്ര വലിയ പ്രകോപന. എന്നിട്ടും ഈ നാട് ക്ഷമയോടെ നിന്ന് എന്തുകൊണ്ടാ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന സി പി എമ്മിന്റെ കരുത്തുള്ള കേന്ദ്രങ്ങളുടെ സവിശേഷത എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഭൂമിയോട് ക്ഷമിക്കുന്നവരാ, ഞങ്ങൾ വേണ്ടാധീനത്തിന് പോകുന്നവരല്ല. എന്താ ഈ ഗ്രാമങ്ങളുടെ പ്രത്യേകത? നിങ്ങൾ നോക്കി, ഏത് ഗ്രാമത്തിലും എവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണും, ഓരോ വാർഡിലും ഓരോ ലൈബ്രറികൾ ഉണ്ടാവും. ആ ലൈബ്രറികൾ ജനങ്ങൾ പുസ്തകം വായിക്കുന്നുണ്ടാവും. അവിടെ ജനങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടാവും. അവിടെ ജനങ്ങൾ രാഷ്ട്രീയ പ്രതിബദ്ധതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. അതാണ് മലപ്പട്ടം ഉൾപ്പെടെയുള്ള നിങ്ങൾ അപമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമമെന്ന് എന്തോ ഒരു ചീത്ത പോലെ നിങ്ങൾ പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളുടെ പ്രത്യേകത ഗ്രാമം തന്നെയാണ്. വെറുതെ രൂപപ്പെട്ടതല്ല കേട്ടോ.
ഒരു യോഗഭാഗ്യം പോലെ വന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാടിക്കുന്നില് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ജയിലിൽ നിന്ന് ജാമ്യത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് പോലീസുകാരൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് രായിരി നായരോടും അതുപോലെ തന്നെ മറ്റ് സഖാക്കളോടുമെല്ലാം ഗോപാലനോടും കുട്ടിയപ്പയോടും ഒക്കെ പറഞ്ഞെന്താണെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിച്ച അപ്പൊ തന്നെ നിന്നെ വെറുതെ വിടാം, ജാമ്യത്തിൽ വിടാം, ഒന്നും സംഭവിക്കൂല, മൂർദാബാദ് എന്ന് വിളിക്കുക എന്ന് പറഞ്ഞപ്പോ ഈ മൂന്ന് സഖാക്കളും തൊണ്ട പൊട്ടുന്ന ഉച്ചത്തിൽ അവര് വിളിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. ഓർക്കണം.